ഈ വീഡിയോയിൽ ഇന്ന് പ്രധാനമായിട്ടും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ ഡെവലപ്മെന്റ്സ് ആണ്. കാരണം എന്തൊക്കെ എഗ്രിമെന്റുകൾ, ഏത് ആ എഗ്രിമെന്റുകളുടെ സ്വഭാവം എന്താണ്, ഇതെല്ലാം കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ശരിക്കും കുറേ എഗ്രിമെന്റുകൾ, എന്നാൽ 16-ലധികം എഗ്രിമെന്റ് ഇന്ത്യയും റഷ്യയും തമ്മിൽ ധാരണയായിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതലായിട്ട് ഇതിനകത്ത് പറയാനുള്ളത്. അപ്പം ഇതിനെ തുടർന്ന് ഒരു ഗുഡ് ന്യൂസ് കൂടിയുണ്ട്. ഈ ഗുഡ് ന്യൂസ് എന്താണെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ പക്കൽ നിന്ന് വന്നിരിക്കുന്ന ഒരു അറിയിപ്പ്. അപ്പം എല്ലാവരും തന്നെ ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് കുറച്ച് മുൻപോട്ട് പോകുന്ന നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇന്നലെ തൊട്ട്. അപ്പോൾ അതിനെ തുടർന്ന് തന്നെ അമേരിക്കയുടെ പക്കൽ നിന്നും വന്ന ഒരു വാർത്തയും കൂടി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അമേരിക്ക എന്ത് പറഞ്ഞു എന്ന് നോക്കുന്നതിന് മുമ്പായിട്ട് റഷ്യയും ഇന്ത്യയും തമ്മിൽ എന്താണ് നടത്തിയത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ജസ്റ്റ് ഒരു ഡീറ്റെയിൽഡ് ബ്രീഫ് അതൊന്ന് ജസ്റ്റ് നോക്കി പോവാം. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു 25 ഇയേഴ്സിന്റെ ആ ഒരു റീഡിംഗ് ഒക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മോദിയൊക്കെ ഈ ഒരു 25 ഇയേഴ്സിനെ കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞ് തന്നെ സംസാരിക്കുകയുണ്ടായി. ഇപ്പം നമ്മൾ കേരളത്തിന്റെ പെർസ്പെക്റ്റീവ്, മലയാളി പെർസ്പെക്റ്റീവിൽ KR നാരായണനെ ഉദ്ധരിച്ച് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നറേറ്റീവ് ആ ഒരു ശൈലിയിലായിരുന്നു. 2001 ഇന്ത്യൻ ടീം റഷ്യ വിസിറ്റ് ചെയ്തിരുന്ന സമയത്ത് വാജ്പേയിയോടൊപ്പം അന്നത്തെ ഗുജറാത്ത് CM ആയിട്ടുണ്ടായിരുന്ന മോദിയും കൂടി ഒപ്പം ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായ ഇൻസിഡന്റ് കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മോദി പുടിനെ 25 ഇയേഴ്സിന്റെ റിലേഷൻഷിപ്പിനെ ചൂണ്ടിക്കാണിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അതേപോലെ തന്നെ പുടിൻ പറഞ്ഞപ്പോഴത്തേക്കും ഇന്ത്യ റഷ്യ റിലേഷൻഷിപ്പ് ഏതാണ്ട് 80 വർഷത്തെ റിലേഷൻഷിപ്പ് ആണെന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുകയുണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിൽ എക്കണോമിക് കോപ്പറേഷൻ അത് 2030 വരെയുള്ള ഒരു പ്ലാനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനുള്ളിൽ 64 ബില്യണിലിരിക്കുന്ന ഈ ഒരു ട്രേഡ് 100 ബില്യണിലേക്ക് ഞങ്ങൾ അച്ചീവ് ചെയ്യുമെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് രണ്ട് രാജ്യത്തിന്റെ, അപ്പോൾ രണ്ട് നേതാക്കളും കൂടി ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ India Russia joint production in innovation and technology ആ ഒരു മേഖലയെക്കുറിച്ചും കൂടി പരാമർശിച്ചിട്ടുണ്ട്. അതുപോലെ discussion in major transport corridor. ഈ ട്രാൻസ്പോർട്ട് കോറിഡോർ എന്ന് പറയുമ്പോഴത്തേക്കും ചെന്നൈ വ്ലാഡിവോസ്റ്റോക്ക്, ഇതൊരു ചെന്നൈ വ്ലാഡിവോസ്റ്റോക്ക്, അതായത് സൗത്ത് ചൈന സീ വഴി ട്രാൻസ്പോർട്ട് കോറിഡോറിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ യൂറോപ്പിനെ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ഈ വ്ലാഡിവോസ്റ്റോക്ക് ചെന്നൈ അതായിരിക്കും ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു ട്രേഡ് റൂട്ട്, സീ റൂട്ട് വഴി. കാരണം നമുക്ക് യൂറോപ്പിലൂടെ റെഡ് സീയും അതൊക്കെ കടന്ന് ഇങ്ങനെ മറികടന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തലവേദന പിടിച്ച കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ടുള്ള റൂട്ടായിട്ട് ഇപ്പുറത്ത് സൗത്ത് ചൈന സീ നമുക്ക് നോക്കാം. അവിടെ ഒരേ ഒരു ചാലഞ്ച് മാത്രമല്ലേ ഉള്ളൂ, ചൈന. അവരെ നമുക്ക് എളുപ്പത്തിൽ തന്നെ പിടിച്ചു നിർത്താൻ കഴിയും because of Russia. Russia involve ആകുന്നത് കൊണ്ട് തന്നെ ചൈന അവിടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഇന്ത്യക്ക് സൃഷ്ടിക്കാൻ സാധ്യത വളരെ കുറവാണെന്നുള്ളതാണ് കണ്ടെത്തൽ. അപ്പോൾ അതുകൊണ്ട് ആ ഷിപ്പിംഗ് റൂട്ട് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് സാധ്യമാക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെന്നൈക്ക് ഒരു ഗുഡ് ന്യൂസ് കൂടിയാണിത്. അതുപോലെ തന്നെ ഇപ്പുറത്ത് ലാൻഡ് കോറിഡോറിനെ കുറിച്ച് സംസാരിച്ചപ്പോഴത്തേക്കും INSTC ആണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് മുൻപന്തിയിൽ അവരുടെ ഡിസ്കഷനിൽ അവർ പറഞ്ഞു വെച്ചത്. അപ്പോൾ അത് തീർച്ചയായും അഫ്ഗാനിസ്ഥാൻ വഴി ഇറാനിലൂടെ ചബഹാർ പോർട്ടിൽ എത്തിച്ച് അവിടെ നിന്ന് മുംബൈ പോർട്ടിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു INSTC corridor അതും ചർച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യ ഏറ്റവും കൂടുതൽ പറഞ്ഞു വെച്ചത് ആർട്ടിക് സീ റൂട്ടിനെ കുറിച്ച്. അവിടെയും ഇന്ത്യക്ക് കൂടുതൽ താല്പര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർട്ടിക് ഓഷനുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ ഒരു എഗ്രിമെന്റ് അതും കൂടി പ്രിപ്പയർ ആക്കിയിട്ടുണ്ട്. Clean energy and critical minerals ഈ മേഖലയെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ India Russia unity in counter terrorism ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമായിട്ട് നോക്കി കാണുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും ജോയിന്റ് ആയിട്ട് അതിനെതിരെ പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ EAEU എന്ന് പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ട്രേഡ് ഫ്രീ സോൺ, അങ്ങനെ ഒരു സ്പെഷ്യൽ എക്കണോമിക് സോൺ നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫർദർ ഡെവലപ്മെന്റ്സ് ഇനി വരും ദിവസങ്ങളിൽ ഫോറിൻ മിനിസ്റ്റേഴ്സിന്റെ മീറ്റിംഗിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും എന്നുള്ളതാണ്. അതായത് ഇത് ഫ്രീ ട്രേഡ് സോണാണ്, it's a tax free trade zone, അതാണ് ഉദ്ദേശിക്കുന്നത്. 96% ഇന്ത്യ റഷ്യ ഓൾറെഡി തന്നെ നാഷണൽ കറൻസിയിലാണ് ട്രാൻസാക്ഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ തുടരും. ഈ റുപ്പിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് ബദൽ മാർഗങ്ങൾ ഇന്ത്യ ഉപദേശിച്ചിട്ടുണ്ട്. അപ്പം അവരുടെ കയ്യിലുള്ള ഇന്ത്യൻ കറൻസി ഇന്ത്യക്കുള്ളിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ റഷ്യയുടെ കയ്യിൽ ഇന്ത്യ കൊടുക്കുന്ന ഇന്ത്യൻ കറൻസി കൂടുതലായിട്ട് അക്യുമുലേറ്റ് ആകുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഇന്ത്യൻ കറൻസി ഇന്ത്യക്കുള്ളിൽ നിക്ഷേപിക്കാനുള്ള മാർഗം ഇന്ത്യ ഉപദേശിച്ചിട്ടുണ്ട്. അതിനാണ് ഇന്റർ ഓപ്പറബിലിറ്റിയിലുള്ള ഒരു ബാങ്ക് സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയും റഷ്യയും തമ്മിൽ. അതുപോലെ സൗത്തിൽ തമിഴ്നാട്ടിൽ തന്നെ കൂടൻകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ന്യൂക്ലിയർ പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട്, പവർ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൽ ഓൾറെഡി തന്നെ 4 യൂണിറ്റുകളാണ് അവിടെ ഇപ്പോൾ ഫംഗ്ഷനിലുള്ളത്. അതിനെ വികസിപ്പിക്കുകയാണ്. എക്സ്പാൻഷനിൽ 6 എണ്ണം കൂടി പ്രവർത്തിപ്പിക്കും. നെക്സ്റ്റ് ഇയർ 2026 തന്നെ അത് പൂർണ്ണമായിട്ടും 6 അഡീഷണൽ യൂണിറ്റുകൾ അവിടെ പ്രവർത്തന സജ്ജമാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇന്ത്യയും റഷ്യയും തമ്മിൽ ജോയിന്റ് ആയിട്ട് കൂട്ടായ പ്രവൃത്തിയിൽ അവിടെ സ്ഥാപിച്ച ഒരു പ്ലാന്റാണത്. ഇന്ത്യയും റഷ്യയും തമ്മിൽ ജോയിന്റ് വെഞ്ചറിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ കൂടൻകുളം ന്യൂക്ലിയർ പവർ പ്ലാന്റ് എന്ന് പറയുന്നത്. അത് കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് 16 MOU sign ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ എഗ്രിമെന്റുകൾ സ്പെസിഫിക് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എഗ്രിമെന്റുകൾ നമ്മളിവിടെ നോക്കി പോകേണ്ടതുണ്ട്. അപ്പോൾ അതിൽ മാരിടൈം കോപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു എഗ്രിമെന്റ്, പോളാർ വാട്ടർ ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട്. ഇത് മാരിടൈം സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണിത്. അതുപോലെ തന്നെ ഇത് ആർട്ടിക് റീജിയനിലുള്ള ആ വിഷയങ്ങളൊക്കെ ബന്ധപ്പെട്ട് വരുന്ന ഒരു എഗ്രിമെന്റ് ആണ്. അതുപോലെ തന്നെ ഫെർട്ടിലൈസർ കോപ്പറേഷൻ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വളം, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, ഇന്ത്യക്ക് വളരെ അത്യാവശ്യപ്പെട്ട ഒരു കാര്യമാണ്. ചൈന ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ചൊടിപ്പിക്കുന്ന വിഷയം കൂടിയാണത്, ഈ ഫെർട്ടിലൈസറിന്റെ വിഷയം. റോ മെറ്റീരിയൽസ് ഒക്കെ പെട്ടെന്ന് തന്നെ ചൈന അങ്ങ് നിർത്തി വെച്ച് കളയും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ റഷ്യയുമായിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്ത് ഈ ഫെർട്ടിലൈസർ നോൺ സ്റ്റോപ്പ് ആയിട്ട് വിതൗട്ട് എനി കണ്ടീഷനിൽ റഷ്യ ഇന്ത്യക്ക് ഡെലിവറി ചെയ്യാൻ തയ്യാറാണ്. ആ രീതിയിലുള്ള ഒരു കരാറാണ് ഈ ഫെർട്ടിലൈസറുമായിട്ട് ബന്ധപ്പെട്ട എഗ്രിമെന്റ്. അതുപോലെ കസ്റ്റംസ് ആൻഡ് പോർട്ടൽ എന്ന് പറഞ്ഞിട്ട് ഒരു എഗ്രിമെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് cooperation on goods and vehicle movement, ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് ഒരുപാട് കെടുപിടികളൊന്നും ഇല്ലാതെ തന്നെ ക്ലിയറൻസ് എളുപ്പത്തിൽ കൊടുത്ത് ഇന്ത്യക്കും റഷ്യക്കും ഇടയിലുള്ള ആ ഒരു ട്രേഡ് വളരെ സ്മൂത്തൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റിയാണിത്. ഈ ട്രീറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ള കെടുപിടികളൊന്നും കസ്റ്റംസിൽ നമുക്ക് ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ എന്തെങ്കിലും അപാകതകൾ വരുന്നു എങ്കിൽ പിന്നീട് അത് പരിഹരിക്കും, രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കും. പക്ഷേ ഇനിഷ്യലി നമുക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഈസി ട്രാൻസ്പോർട്ടേഷൻ ആയിരിക്കും. അതാണ് ഇതിനകത്ത് മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്. അത് രണ്ട് രാജ്യങ്ങളും അവരുടെ രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ചെയ്യുന്ന സ്ഥിതിക്ക് ഈ കസ്റ്റംസ് പോർട്ട് പ്രൊസീജിയേഴ്സ് ഒന്ന് എളുപ്പമാക്കി കൊടുക്കുക, അതാണ് സ്പീഡപ്പ് ചെയ്യുക, പ്രയോറിറ്റൈസ് ചെയ്യുക, അതൊക്കെയാണ് ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഹെൽത്ത് കെയർ, മെഡിക്കൽ എഡ്യൂക്കേഷൻ, അതേപോലെ മെഡിക്കൽ സർവീസസ്, മെഡിസിൻസ്, ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്ട്സ്, ഇതിനൊക്കെ ഒരു എഗ്രിമെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ ഫുഡ് പ്രോഡക്റ്റിന് ഫുഡ് സേഫ്റ്റി കൊലാബറേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു എഗ്രിമെന്റ്. പിന്നെ അക്കാഡമിക് കൊലാബറേഷൻസ് ഇൻ യൂണിവേഴ്സിറ്റീസ്, അതായത് റഷ്യയിലുള്ള യൂണിവേഴ്സിറ്റീസ്, ഒരുപാട് പേര് റഷ്യയിലൊക്കെ പോയി പഠിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം റഷ്യയിലുള്ള നല്ല യൂണിവേഴ്സിറ്റികൾ ഇന്ത്യക്കുള്ളിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പെർമിഷൻ കൊടുക്കുകയാണ്. അപ്പോൾ അക്കാഡമിക്സ് നമ്മൾ UK-യുമായിട്ട് ഈ എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട് റീസെന്റ്. അതേപോലെ ഓസ്ട്രേലിയയുമായിട്ട് നമ്മൾ ഇതേ എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ റഷ്യയ്ക്കും ആ ഓപ്പർച്യൂണിറ്റി കൊടുക്കുകയാണ്. ആ റഷ്യയുടെ യൂണിവേഴ്സിറ്റികളും ഇന്ത്യക്കുള്ളിൽ ഇനി വരും. അതായത് ഇന്ത്യയിൽ നിന്നും ഇനി പൈസ മുടക്കി റഷ്യയിൽ പോയിട്ട് മസ്റ്റായിട്ട് അവിടെ പഠിച്ചേ ഡിഗ്രി നേടാൻ പറ്റുമെന്നുള്ള, ഇനി അവിടെ പഠിച്ചേ ആ ഒരു, അതായത് ഇനിയിപ്പം റഷ്യയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് റഷ്യയ്ക്ക് പോകണ്ട, ഇവിടെ ഇന്ത്യക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാം എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ തന്നെ താരതമ്യേന കുറച്ച് ഫീസൊക്കെ ഉണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. അതിൻ്റെയൊക്കെ ഇനി ഫുൾ ഡീറ്റെയിൽസ് പുറത്ത് വന്നാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അക്കാഡമിക് കൊളാബറേഷൻ റഷ്യയുമായിട്ട് നടത്തുന്നുണ്ട് ഇന്ത്യ. അത് നല്ലതും കൂടിയാണ്. കാരണം ഇനി എത്ര പൈസ എന്ന് പറഞ്ഞാലും പുറത്തു പോയി പഠിക്കാൻ ആൾക്കാരുണ്ട് ഇന്ത്യക്കുള്ളിൽ. അതുകൊണ്ടാണല്ലോ കാനഡ യൂണിവേഴ്സിറ്റികൾ നിറയുന്നത് ഇന്ത്യൻ സ്റ്റുഡൻസിനെ കൊണ്ട്, UK യൂണിവേഴ്സിറ്റികൾ നിറയുന്നത് ഇന്ത്യൻ സ്റ്റുഡൻസിനെ കൊണ്ട്, ഓസ്ട്രേലിയ നിറയുന്നത്, ഇങ്ങനെ പല രാജ്യങ്ങളുമുണ്ട്. റഷ്യയിലൊക്കെ ഒരുപാട് ഇന്ത്യക്കാർ പഠിക്കുന്നുണ്ട്. ഉക്രൈനിലൊക്കെ ഒരുപാട് ഇന്ത്യൻസ് പഠിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം നിലവിൽ ഇച്ചിരി കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്, കാരണം യുദ്ധം സമാനമായ സാഹചര്യമാണ്. ലോകമെമ്പാടും ഇന്ത്യയിലുള്ള വിദ്യാർത്ഥികൾ ഒരുമാതിരിപ്പെട്ട മേജർ യൂണിവേഴ്സിറ്റികളിലെല്ലാം തന്നെ ഇന്ത്യൻ സ്റ്റുഡൻസിന്റെ തള്ളിക്കയറ്റം ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റികൾ ഇന്ത്യക്കുള്ളിൽ പ്രവർത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അതുപോലെ മീഡിയ ബ്രോഡ്കാസ്റ്റിംഗ് മേഖലയിൽ ഒരു എഗ്രിമെന്റ് ഇന്നലെ കൂടി ചെന്നൈയിൽ ഒരു RT Russian channel inaugurate ചെയ്തിട്ടുണ്ട്. അപ്പം ശരിക്കും റഷ്യൻ ചാനൽ, ഈ RT എന്ന് പറഞ്ഞ ചാനൽ അമേരിക്കയുടെ നിർദ്ദേശത്തോടു കൂടി യൂറോപ്പ് സാങ്ഷനിൽ ഏർപ്പെടുത്തിയ ഒരു ചാനലാണിത്. അവർ തടഞ്ഞു വെച്ചിരിക്കുന്ന ചാനലാണ് ഇന്ത്യ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം നമ്മൾ ആലോചിച്ച് നോക്കുമ്പോഴത്തേക്കും യൂറോപ്പ് വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. കാരണം അവർ അത്രമേൽ സമ്മർദ്ദം ചെലുത്തി സാങ്ഷന് മേൽ സാങ്ഷൻ ഇട്ട് റഷ്യയെ വരിഞ്ഞു മുറുക്കണം എന്നുള്ള രീതിയിൽ പ്രഷർ ഇട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ അതിനെ ഇങ്ങനെ പുല്ലുപോലെ എടുത്തങ്ങ് എറിഞ്ഞത്. വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടും വിഷമവും അവർക്കുണ്ടാവും, അതിൽ യാതൊരു മാറ്റമില്ല. കാരണം വേറെ ഒന്നുമില്ല, അവരിത്രമാത്രം പ്രഷർ ചെയ്ത് അവരുടെ പൊളിറ്റിക്കൽ താല്പര്യത്തിന് വേണ്ടിയിട്ട് റഷ്യക്ക് മേളിൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെല്ലാം തന്നെ തച്ചുടച്ച് താറുമാറാക്കുന്ന ഒരു സീനാണ് ഇന്ത്യയിൽ സംഭവിച്ചത്. അത് ശരിക്കും പുടിൻ അത് അങ്ങനെ തന്നെയാണ് കാണുന്നത്. പുടിൻ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ആയിട്ട് സ്റ്റേറ്റ്മെന്റ് ആണ് അത്, അമേരിക്കക്കെതിരെയുള്ള സ്റ്റേറ്റ്മെന്റ്. അതായത് ഇത്രമാത്രം, അത് പ്രത്യേകിച്ച് എണ്ണയും, അത് പ്രത്യേകിച്ച് ഓയിൽ, ഗ്യാസ്, കോൾ, ഇത് ഏത് രീതിയിലും അൺഇൻട്രപ്റ്റബിൾ, അത് ഒരു രീതിയിലും തടസ്സമില്ലാതെ ഇന്ത്യക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഇന്ത്യ അമേരിക്കയുടെ ഈ രീതിയിലുള്ള കടുത്ത സമ്മർദ്ദം നിലനിന്നിരുന്ന സാഹചര്യത്തിൽ തന്നെ റഷ്യയുടെ നിന്ന് ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് വളരെ ബോൾഡായിട്ട് അമേരിക്കക്കെതിരെ തന്നെയാണ് പുടിൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ഒന്നും പറഞ്ഞിട്ടില്ല അമേരിക്കക്കെതിരെയോ അല്ലെങ്കിൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെയോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പുടിൻ 2-3 സ്റ്റേറ്റ്മെന്റുകൾ വളരെ വ്യക്തമായിട്ട് അമേരിക്കയ്ക്കും വെസ്റ്റേൺ രാജ്യങ്ങൾക്കും കൊള്ളുന്ന രീതിയിൽ തന്നെ പറഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ ഇനി അമേരിക്കയ്ക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അമേരിക്ക ഇന്നലെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഡിസംബറോടുകൂടി ഞങ്ങൾ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര യുദ്ധത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും. അതായത് ഇന്ത്യക്ക് മേളിൽ ചുമത്തിയിരിക്കുന്ന താരിഫ് എടുത്ത് മാറ്റുമെന്നാണ് പറയുന്നത്. വളരെ ഓപ്പൺ സ്റ്റേറ്റ്മെന്റ്. ഇത് എന്തുകൊണ്ടാണ് അമേരിക്ക ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, പുടിൻ ഒരു മാരക സ്റ്റേറ്റ്മെന്റ്. ഈ മാരക സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് റഷ്യയുമായിട്ട് വ്യാപാര ബന്ധത്തിൽ തുടരാം, അമേരിക്കയ്ക്ക് റഷ്യയുടെ കയ്യിൽ നിന്നും എനർജി പർച്ചേസ് നടത്താമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യക്ക് നടത്തിക്കൂടാ എന്നുള്ള ചോദ്യം, ഓപ്പൺ സ്റ്റേറ്റ്മെന്റ്. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്ക് കിട്ടിയ ശരിക്കും കരണത്തേറ്റ അടി തന്നെയാണ്, ആ കരണത്തേറ്റ പ്രകരമാണിത്. ശരിക്കും ആ രീതിയിലാണ് ചോദിച്ചത്. ഇത് എഫക്റ്റീവായിട്ട്, അതായത് ഗ്ലോബൽ ലീഡേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും പുടിൻ എന്ന് പറഞ്ഞാൽ പുടിന്റെ സ്പീച്ചിൽ വന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. വളരെ ഫ്ലോലെസ് ആയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അത് ഓരോ പോയിന്റും കൃത്യമായിട്ട് പുള്ളി എഴുതി കുറിച്ച് വളരെ വൃത്തിയായിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ശരിക്കും ഇതിനൊന്നും ഒരു ഉത്തരവില്ല. അപ്പോൾ ഇതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ശരിക്കും വെസ്റ്റേൺ മീഡിയ ഒരു ഉച്ചവരെയൊക്കെ ഈ പുടിൻ മോദി മീറ്റിംഗ് ഒക്കെ കവർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് വെസ്റ്റേൺ മീഡിയ മൊത്തത്തിൽ മാറി. എങ്ങോട്ടാണ്?
ഇൻഡിഗോ ഫൈറ്റർ ജെറ്റിന്റെ വിഷയങ്ങളിലേക്ക് മാറുകയാണ്. കാരണം ഒരു നിയമം വന്നിട്ടുണ്ടായിരുന്നു, അതായത് 48 hours compulsory duty, 2 ദിവസം വീക്ക്ലി ഓഫ് എന്നുള്ള രീതിയിലുള്ള ഒരു പോളിസിയാണ്, ഒരു ലോ ആണ് അവിടെ വന്നത്. അതായത് DGCA ഓഫീസിൽ നിന്നാണ് ഈ ഒരു ലോ ഇംപ്ലിമെന്റ് ചെയ്തത്. അപ്പോൾ ലാസ്റ്റ് വീക്ക് ഇത് ഇംപ്ലിമെന്റ് ചെയ്തപ്പോഴേ ഇൻഡിഗോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഈ പൈലറ്റുമാർക്ക് 2 ദിവസത്തെ അവധി കൊടുക്കുമ്പോഴത്തേക്കും ഇവിടെ ഷിഫ്റ്റ് ഡിലേ ആവുകയാണ് പല ഷിഫ്റ്റുകൾക്കും. അതായത് പ്രത്യേകിച്ച് നൈറ്റിൽ ലാൻഡിങ്ങിന് ആളില്ല, ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഈ സാഹചര്യത്തിൽ പൈലറ്റുമാർക്ക് അവധി കൊടുക്കുന്നത് കൊണ്ട് ഇൻഡിഗോയാണ് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ മറ്റുള്ള എയർലൈൻ കമ്പനികളൊക്കെ ഇന്ത്യയിൽ വളരെ ചെറിയ കമ്പനികളാണ്, താരതമ്യേന അവർക്കത് മാനേജ് ചെയ്യാൻ പറ്റി. പക്ഷേ ഏറ്റവും കൂടുതൽ നൈറ്റ് ലാൻഡിംഗ് നടത്തുന്നത് ഇൻഡിഗോയാണ്. ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കുള്ളിൽ ഇൻഡിഗോ ഒരു വലിയ കമ്പനിയാണ്, ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റ് സർവീസ് നടത്തുന്ന കമ്പനി. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്തുകൊണ്ടും ഇത് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതിലുപരിയായിട്ടാണ് എയർബസിന്റെ ലാൻഡിംഗ് ഗിയർ ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഒരു സൈഡിൽ ആ ഒരു എയർബസിന്റെ പ്രഷർ അവരുടെ മേളിലുള്ളത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള വിഷയങ്ങളാണ് ഈ കമ്പനിക്ക് ഇപ്പം നിലവിൽ ഒരു അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്തത്. ഇപ്പം നിലവിൽ ഈ DGCA office ഈ നിയമം പിൻവലിച്ചിരിക്കുകയാണ്. ഈ പിൻവലിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇൻഡിഗോയുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അവർ കൊടുത്ത റിപ്പോർട്ടാണിത്. കാരണം ഞങ്ങൾക്ക് ഒരുപാട് സർവീസ് ഉണ്ട്, ഒരുപാട് ഫ്ലൈറ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മറ്റുള്ള ചെറിയ കമ്പനികൾ അത് എളുപ്പത്തിൽ അവർക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തത്. അത് കൺവിൻസബിൾ ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഈ നിയമം തൽക്കാലം മരവിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ലൈം ലൈറ്റിൽ വെസ്റ്റേൺ മീഡിയ എല്ലാം തന്നെ ഉച്ചയ്ക്ക് ശേഷം എടുത്ത് ലൈം ലൈറ്റിലിട്ട് അലക്കിയത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ പുടിനെയും മോദിയെയും ഒന്ന് ഹൈഡ് ചെയ്ത് മറ്റുള്ള വാർത്തയിലേക്ക് പോകാം എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ഒരു അജണ്ട. അത് അവർ ഈ രീതിയിലാണ് നടപ്പിലാക്കിയത്. പക്ഷേ എന്നിരുന്നാലും ഓവറോൾ ഇന്നലത്തെ വാർത്താ മാധ്യമങ്ങൾ മൊത്തത്തിൽ പുടിൻ മോദി തരംഗം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് വെസ്റ്റേൺ മീഡിയ എത്ര ശ്രമിച്ചിട്ടും അതിനെ ആ ഒരു വാർത്തയെ മുക്കിക്കളയാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. പിന്നീട് UKയുടെ സൈഡിൽ നിന്നാലും ശരി പല സൈഡിൽ നിന്നും എതിർ സ്വരങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതായത് റെഡ് കാർപ്പറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം. പക്ഷെ അതെല്ലാം തന്നെ തച്ചുടച്ചുകൊണ്ട് അമേരിക്ക ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടു. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര യുദ്ധത്തിന് ഡിസംബറോട് കൂടി അറുതി വരുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിത്തിൻ the next വീക്കിൽ തന്നെ അമേരിക്കൻ ഡെലിഗേറ്റ്സ് ഇന്ത്യ സന്ദർശിക്കുകയാണ്. Trade talk, India US trade talk next ലെവലിലേക്ക് പോവുകയാണ്. അതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ശരിക്കും ഇന്ത്യ കൊടുത്തിരിക്കുന്ന ഒരു മറുപടി, അതായത് വളരെ സ്മൂത്ത് ആയിട്ട് സൈലന്റ് ആയിട്ട് അമേരിക്കയെ ഏത് തരത്തിൽ നേരിടണോ അതേ മാതൃകയിൽ തന്നെയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പലർക്കും ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, പലർക്കും ഇതിനകത്ത് ഇന്ത്യ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അമേരിക്കയുടെ അടുത്ത് പോയിട്ട് നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് അമേരിക്കയുടെ കാല് പിടിച്ച് മുന്നോട്ട് പോകണമായിരുന്നു, എന്നാൽ നമുക്ക് ഈ രീതിയിലുള്ള സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടാവില്ല, നമ്മുടെ കറൻസി കുറച്ചുകൂടെ സ്ട്രെങ്ത് ആയി നിന്നേനെ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഡോളർ തന്നെ വീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് സാഹചര്യം. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ കറൻസിയെ നമ്മളിപ്പം റിസർവ് ബാങ്ക് ഇന്നലെ പറഞ്ഞതാണ്, റിസർവ് ബാങ്കിന്റെ ഗവർണർ ഇന്നലെ, ഇപ്പൊ റിസർവ് ബാങ്ക് ഇന്നലെ പറഞ്ഞത് എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇപ്പൊ ഇന്ന് ചെയ്തതുപോലെ നമുക്ക് ലിക്വിഡ് ഫണ്ട് മാർക്കറ്റിലേക്ക് പുഷ് ചെയ്തുകൊണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഫോറിൻ കറൻസി, ഇല്ലെങ്കിൽ നമുക്ക് ഒരു കുറച്ച് ഫോറിൻ റിസർവ് എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് ആയിരുന്നു നമ്മളെ കറൻസി പിടിച്ചു നിർത്താൻ സാധിക്കും. പക്ഷേ ഇവിടെ നമുക്ക് അറിയാൻ കഴിയില്ല. അതായത് യഥാർത്ഥത്തിൽ ഡോളറിനും നമ്മളിങ്ങനെ ഫണ്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഈ കറൻസി ഇങ്ങനെ പുഷ്ടിപ്പെടുത്തി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ പിടിച്ചു നിർത്തുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫോഴ്സ്ഫുള്ളി നമ്മൾ അതിനെ പിടിച്ചു നിർത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ കറൻസിയുടെ വാല്യൂ എത്രയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിനെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കുറച്ച് റിലാക്സ് ചെയ്യണം. റിലാക്സ് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ഈ കറൻസി പോയിട്ട് ഓട്ടോമാറ്റിക്കലി ഒരു പൊസിഷനിൽ നിൽക്കും. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ അറിയാൻ പറ്റും എന്താണ് കറൻസിയുടെ ഒരു വാല്യൂ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ ഈ ഫൈനാൻഷ്യൽ ഓഫീസേഴ്സ് അഥവാ ഈ ഫൈനാൻഷ്യൽ എക്സ്പേർട്സ് ഇങ്ങനെ ചില തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഒന്നാണ് RBI കുറച്ച് വെയിറ്റ് ചെയ്ത് ഈ കറൻസി എവിടെ പോയി സ്റ്റേബിൾ ആകുന്നു എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. ഇപ്പൊ ഇന്നലെ കറൻസി കുറച്ച് റിക്കവർ ആയിട്ടുണ്ട്. 89.86 എന്നുള്ള നിലയിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾ നോക്കി, ഇനി തുടർച്ചയായിട്ട് ഇനിയിപ്പോൾ ഇന്ത്യക്കുള്ളിൽ ഇൻവെസ്റ്റ്മെന്റും ഫോറിൻ ഫണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കറൻസി സ്റ്റേബിൾ ആവും. ഒരു ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇതിന് മുമ്പുള്ള വാർത്തയിൽ പറഞ്ഞിരുന്ന പോലെ തന്നെ ഇത് സ്റ്റേബിൾ ആയിട്ട് ഇത് കറക്റ്റ് ചെയ്ത് അതിന്റെ കറക്ഷൻസ്, അതായത് മാർക്കറ്റിൽ ഇപ്പം കറൻസി ലോ ആകുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് പലതരത്തിലുള്ള ഫണ്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അത് ബൈ ഡിഫോൾട്ട് ഒരു പൊസിഷനിൽ എത്തിപ്പെടും. അത് അങ്ങനെയാണ് കറൻസി റേറ്റ് വരുന്നത്. അല്ല നമ്മളൊരു സുപ്രഭാതത്തിൽ കുറച്ച് പൈസ കൊണ്ടിട്ടു കറൻസി അങ്ങ് ബലപ്പെടുത്തിക്കളാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. അതിന്റെ അണ്ടർസ്റ്റാൻഡിങ് കുറച്ചുകൂടെ ഡെപ്തിൽ പോകേണ്ടതുണ്ട്. നമ്മളുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അത് അവിടെ വെച്ച് നിർത്തുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കൺവിൻസിബിൾ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് നമ്മൾ നമ്മളുടെ വീഡിയോകളിൽ ഉടനീളം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള കുറച്ച് പോയിന്റുകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഈ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ഉണ്ട്. ആ ഡീറ്റെയിൽസ് നമ്മളുടെ Insights Malayalam ഗ്ലോബൽ എന്ന് പറഞ്ഞ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.